യു എസ് പ്രസിഡന്റായി താൻ നവംബറിൽ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ടെസ്ല സിഇഒ ഇലോൺ മസ്കിന് ക്യാബിനറ്റ് പദവിയോ വൈറ്റ് ഹൌസിലെ ഉപദേശക ചുമതലയോ നൽകാൻ തയ്യാറാണെന്ന് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. മസ്കിനെ ഉപദേശക റോളിലേക്കോ ക്യാബിനറ്റ് പദവിയിലേക്കോ പരിഗണിക്കുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം വളരെ മിടുക്കനാണ്, തീർച്ചയായും താനത് ചെയ്യും, ഇലോൺ മസ്ക് തയ്യാറാണെങ്കിൽ താൻ തീർച്ചയായും ചെയ്യുമെന്നായിരുന്നു ട്രംപിന്റെ മറുപടി. ഇപ്പോഴിതാ ട്രംപിന്റെ ഈ പ്രഖ്യാപനത്തോട് പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് ഇലോൺ മസ്ക്. മൈക്ക് പോയിന്റിന് മുൻപിൽ നിൽക്കുന്ന തന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ഞാൻ സേവനത്തിന് തയ്യാറാണ് എന്ന മറുപടി പോസ്റ്റ് ഇലോൺ മസ്ക് പങ്കുവച്ചിട്ടുള്ളത്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി എന്നെഴുതിയ മൈക്ക് പോയിന്റിന് മുൻപിൽ നിൽക്കുന്ന ചിത്രമാണ് മസ്ക് പങ്കുവച്ചത്. നേരത്തെ അമേരിക്കൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ഇലോൺ മസ്കിന് സ്ഥാനങ്ങൾ നൽകുമെന്ന പ്രഖ്യാപനവുമായി ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്നിരുന്നു. മസ്ക് തന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ ട്രംപുമായി അഭിമുഖം നടത്തിയ ഏതാനും ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ ഈ പരാമർശം. അഭിമുഖത്തിൽ മസ്കിന്റെ വാഹനങ്ങളെ ട്രംപ് അഭിനന്ദിച്ചിരുന്നു. എല്ലാവരും ഇലക്ട്രിക് കാർ സ്വന്തമാക്കുന്നില്ല എങ്കിലും മസ്ക് മികച്ചവ നിർമ്മിക്കുന്നുവെന്നുമാണ് ട്രംപ് പറഞ്ഞത്. താൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള ഏഴായിരത്തി അഞ്ഞൂറ് ഡോളർ ടാക്സ് ക്രെഡിറ്റ് അവസാനിക്കുന്നത് പരിഗണിക്കുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ടാക്സ് ക്രെഡിറ്റുകളും നികുതി ആനുകൂല്യങ്ങളും പൊതുവെ നല്ല കാര്യമല്ല എന്നും പെൻസിൽവാനിയയിലെ യോർക്കിൽ നടന്ന പ്രചാരണ പരിപാടിക്ക് ശേഷം ഇ വി ക്രെഡിറ്റിനെ കുറിച്ചുള്ള ചോദ്യത്തിന് ട്രംപ് മറുപടി നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ മത്സരത്തിൽ ജോ ബൈഡനെയാണ് മസ്ക് പിന്തുണച്ചിരുന്നതെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് പറയുന്നുണ്ട്. എന്നാൽ ഈ വർഷം ട്രംപിനെതിരായ കൊലപാതക ശ്രമത്തിന് ശേഷം മസ്ക് നിലപാട് മാറ്റുകയും ട്രംപിനെ പിന്തുണച്ചെത്തുകയും ചെയ്തിരുന്നു. താൻ പ്രസിഡന്റായി ട്രംപിനെ പൂർണ്ണമായി അംഗീകരിക്കുകയും അദ്ദേഹം വേഗം സുഖം പ്രാപിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു മസ്ക് ട്രംപിന്റെ ചെവിക്ക് വെടിയേറ്റതിന് പിന്നാലെ എക്സിൽ പോസ്റ്റ് ചെയ്തത്. അതേസമയം ഈ വർഷം ആദ്യം ട്രംപുമായി വൈറ്റ് ഹൗസ് ഉപദേശക പദവി ചർച്ച ചെയ്തിരുന്നു എന്ന കാര്യം എക്സിൽ മസ്ക് നിഷേധിച്ചിരുന്നു. ട്രംപ് പ്രസിഡൻസിയിൽ തന്റെ പങ്കിനെ കുറിച്ചുള്ള ചർച്ചകളൊന്നും നടന്നിട്ടില്ലെന്നായിരുന്നു മസ്ക് എന്ന് പ്രതികരിച്ചത്. എങ്കിലും തന്റെ ഭരണത്തിൽ മസ്കിനൊരു സ്ഥാനം വാഗ്ദാനം ചെയ്യാൻ താൻ തയ്യാറാണെന്ന് കഴിഞ്ഞ ആഴ്ച എക്സിൽ നടന്ന അഭിമുഖത്തിൽ ട്രംപ് സൂചിപ്പിച്ചു. നികുതിദായകരുടെ പണം ശരിയായ രീതിയിൽ ചെലവഴിക്കപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്താൻ ഒരു കമ്മീഷൻ രൂപീകരിക്കുക എന്ന ആശയം മസ്ക് കൊണ്ടുവന്നപ്പോൾ താനത് ഇഷ്ടപ്പെട്ടുവെന്നും സഹായിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നുമാണ് ട്രംപ് പറഞ്ഞത്. അതേസമയം ഫോബ്സിന്റെ പട്ടിക അനുസരിച്ച് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ദശാംശം ആറ് ബില്യൺ ഡോളർ ആസ്തിയുള്ള ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യവസായിയാണ് ഇലോൺ മസ്ക്.